തൃശ്ശൂർ പൂരം അലങ്കോലമായതിൽ ബാഹ്യ ഇടപെടലില്ലെന്ന് ADGP MR Ajith കുമാറിന്റെ അന്വേഷണ റിപ്പോർട്ട്. ബോധപൂർവമായ ഗൂഢാലോചനയോ അട്ടിമറിയോ ഇല്ല. പൂരം ഏകോപനത്തിൽ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിന് വീഴ്ച പറ്റിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൈമാറി. വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ഡി ബിനോയ് നൽകും. ബിനോയ്, ഈ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് കൂടുതലായി ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെ?
ലിബീഷ്, പ്രധാനമായും ഗൂഢാലോചനയോ അല്ലെങ്കിൽ ബാഹ്യ ഇടപെടലുകൾ ഇല്ലെന്നും കാണിച്ചുകൊണ്ടുള്ള 1600 പേജും ഒപ്പം തന്നെ അതുമായി പൂരവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും അടങ്ങിയ ഒരു ബൃഹത്തായ റിപ്പോർട്ടാണ് ഇന്നലെ ADGP MR Ajith Kumar DGPക്ക് സമർപ്പിച്ചത്. ആ റിപ്പോർട്ട് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ മുഖ്യമന്ത്രിക്ക് കൈമാറുകയും ചെയ്തിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട പുറത്തേക്ക് വന്ന ഏതാനും ചില വിവരങ്ങൾ മാത്രമാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അതായത് ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള വാർത്തകൾ, ആക്ഷേപങ്ങൾ, അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ഉയർന്നു വന്ന സാഹചര്യത്തിൽ ആ റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത് ഇതിൽ ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട യാതൊരു തരത്തിലെ ഗൂഢാലോചനകളും നടന്നിട്ടില്ല, ഒപ്പം ബാഹ്യമായ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല. പ്രധാനം തെറ്റുപറ്റിയിരിക്കുന്നത് പൂരവുമായി ബന്ധപ്പെട്ട ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുണ്ടായിരുന്ന അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിനാണ്. പലപ്പോഴും മുന്നൊരുക്കങ്ങൾ നടത്തുന്ന കാര്യത്തിൽ വലിയ വീഴ്ചകൾ ഉണ്ടായി. ഒപ്പം തന്നെ പൂരം പൂർത്തിയാക്കാതെ അല്ലെങ്കിൽ അതിന്റെ പൂർണ്ണതോതിൽ നടപ്പിലാക്കാതെ പൂരം പലപ്പോഴും പല സമയങ്ങളിലായി പിരിച്ചുവിട്ടത് മറ്റൊരു പ്രതിസന്ധിയാക്കി. ഇതിന്റെ ഉത്തരവാദിത്വം ദേവസ്വം അധികാരികൾക്കാണ്. ഇത്തരത്തിൽ ഇങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു ബൃഹത്തായ റിപ്പോർട്ടാണ് ADGP MR Ajith Kumar ഇപ്പോൾ സംസ്ഥാന ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിക്കുമായി സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഉയർന്നു വന്ന വലിയ തരത്തിലുള്ള ആരോപണങ്ങളും ഒപ്പം തന്നെ പ്രതിഷേധങ്ങളുമെല്ലാം മുഖ്യമന്ത്രിക്കെതിരെ ആയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്താ സമ്മേളനങ്ങളിലും ഒപ്പം PV Anwar ഉൾപ്പെടെയുള്ളവർ ആരോപിച്ചത് MR Ajith കുമാറിന്റെ പങ്കായിരുന്നു. പ്രത്യേകിച്ച് ഏതോ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ലാഭം കൊയ്യുന്നതിന് വേണ്ടി ഇത്തരത്തിലൊരു നീക്കം അവിടെ നടന്നിരുന്നു എന്ന തരത്തിൽ വലിയ ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതിന്റെയൊക്കെ ഒടുവിൽ ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിന് തൊട്ടു പിന്നാലെയും ആരോപണങ്ങൾ കെട്ടടങ്ങുന്നില്ല. കാരണം ഇതിൽ ഒരാളുടെ മേൽ മാത്രം കുറ്റം ചുമത്തിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ട് മാത്രമാണെന്നുള്ള തരത്തിലാണ് ദേവസ്വങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കളും അത്തരത്തിൽ തന്നെയാണ് ആരോപണം അഴിച്ചുവിടുന്നതും. പ്രത്യേകിച്ചും ഇത് ഒരു വലിയ പൂരം എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നടപ്പിലാക്കുന്ന ഒരു ഉത്സവമല്ല. ഏറെ നാളത്തെ പരിശ്രമം അതിൻ്റെ പിന്നിലുണ്ട്. ഒപ്പം നിരവധിയായ യോഗങ്ങൾ, അവലോകന യോഗങ്ങൾ ചേരുന്ന പതിവുണ്ട്. അത്തരത്തിൽ അവലോകന യോഗങ്ങൾ നടത്തിയ കൃത്യമായ മുന്നൊരുക്കങ്ങൾ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ഈ പെട്ടെന്ന് അവസാന നിമിഷങ്ങൾ, പ്രത്യേകിച്ചും വെടിക്കെട്ടിൻ്റെ സമയത്തും ഒപ്പം പൂരം അവസാനിക്കുന്ന സമയത്തുമൊക്കെയാണ് വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള നടത്തിപ്പിൽ പ്രതിസന്ധികൾ ഉണ്ടായിരിക്കുന്ന. ആ പ്രതിസന്ധികൾക്ക് പ്രധാന കാരണം അങ്കിത് അശോക് തന്നെയാണെന്ന തരത്തിലാണ് റിപ്പോർട്ടിലേക്ക് പറഞ്ഞു വെക്കുന്നതും. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില മറ്റു ചില കാര്യങ്ങളും ചില സൂചനകൾ കൂടി നടപ്പിലാക്കുന്നവർ പറയുന്നുണ്ട്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പൂരത്തിന്റെ നടത്തിപ്പ് ആയി മുന്നോട്ട് പോയത്. ഇതുമായി ബന്ധപ്പെട്ട പൂർണ്ണ ചുമതല പോലീസിനും ദേവസ്വം അധികാരികൾക്കുമായിരുന്നു. അത്തരത്തിൽ പോലീസ് ഏർപ്പെടുത്തിയിരുന്ന ചില നിയന്ത്രണങ്ങൾ അത് കൃത്യമായി ദേവസ്വം ഭാരവാഹികളെ അറിയിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അത്തരത്തിൽ ആ വിവരങ്ങൾ അറിയിക്കാൻ വിട്ടുപോയതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് അടുത്ത സിറ്റി പോലീസ് കമ്മീഷണറായിരുന്നു. ഒപ്പം പരിചയസമ്പന്നരല്ലാത്ത പല ഉദ്യോഗസ്ഥരെയും പല സ്ഥലങ്ങളിൽ നിയോഗിച്ചു എന്നുള്ളതാണ് മറ്റൊരു കുറവായി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കാരണം ഈ ചെറുപൂരങ്ങൾ വരുന്ന മേഖലകളിൽ, ആൾക്കാർ ഏറ്റവും കൂടുതൽ തങ്ങുന്ന മേഖലകളിൽ ഇവിടെയൊക്കെ തന്നെ ആ ആളുകളെ നിയന്ത്രിക്കുന്നതിനും പൂരങ്ങൾക്ക് കടന്നു വരുന്നതിന് വഴിയൊരുക്കുന്നതിനുമൊക്കെയായി ചുമതലപ്പെടുത്തിയിരുന്ന ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ വിവരങ്ങളോ അല്ലെങ്കിൽ അവർക്ക് നേരത്തെയുള്ള പരിചയമോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അത്തരത്തിൽ പരിചയമില്ലാത്ത ആളുകളെയും യുവാക്കളായ പോലീസുകാരെയും ഒക്കെ തന്നെ ആ പ്രദേശങ്ങളിൽ നിയോഗിച്ചത് അല്ലെങ്കിൽ ജോലിക്കായി നിയോഗിച്ചത് വലിയ തരത്തിലുള്ള പ്രതിസന്ധിക്ക് വഴിവെച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരു പരിചയക്കുറവും ഒപ്പം പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട സിറ്റി പോലീസ് കമ്മീഷണർ എടുത്ത നടപടികളിലുണ്ടായ പോരായ്മയുമൊക്കെയാണ് ഇത്തരത്തിൽ പൂരം അലങ്കോലപ്പെടാനുണ്ടായ ഒരു കാരണമെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. റിപ്പോർട്ട് ഇന്നലെ തന്നെ മുഖ്യമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ടിൽ മറ്റൊരാൾക്കെതിരെയും നടപടിയില്ലാത്തതുകൊണ്ടും രാഷ്ട്രീയ ഇടപെടലുകളെക്കുറിച്ച് വ്യക്തമായി ഒന്നും പറയാത്ത ഒരു സാഹചര്യത്തിലും ഈ റിപ്പോർട്ട് എത്ര കണ്ട് ഫലപ്രദമാകും, എത്ര കണ്ട് അംഗീകരിക്കുമെന്നുള്ള കാര്യത്തിൽ അത് പിന്നീട് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ദേവസ്വം ഭാരവാഹികളും ഒപ്പം ചില രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം ആരോപണ വിധേയനായ MR Ajith Kumar നൽകിയ റിപ്പോർട്ട് അംഗീകരിക്കാനാവില്ല, പകരം ഒരു ജുഡീഷ്യൽ പവറുള്ള അല്ലെങ്കിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം തന്നെ അനിവാര്യമാണ്. അത്തരത്തിലൊരു അന്വേഷണം നടത്തിയാൽ മാത്രമേ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള പ്രതിസന്ധികൾ, അത് പൂരം അലങ്കോലപ്പെടുത്തുവാൻ ആരെങ്കിലും കൃത്യമായി ശ്രമിച്ചിട്ടുള്ള എന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു വ്യക്തത വരികയുള്ളൂ എന്നും പൊതുവെയുള്ള അഭിപ്രായം ഉയർന്നു വന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള ചർച്ചയ്ക്കുള്ള സാധ്യതകളുണ്ട്. പൂരം അലങ്കോലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധം എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പിന്റെ വേളകളിലായിരുന്നു ഇത്തരത്തിൽ ഒരു തൃശ്ശൂർ പൂരം സംഘടിപ്പിച്ചതും തൃശ്ശൂർ പൂരം നടന്നതും. ആ സമയത്ത് പൂരം അലങ്കോലപ്പെട്ടത് ചിലർ തെരഞ്ഞെടുപ്പിലെ വിഷയമാക്കുകയും അത്തരത്തിൽ ആ വിഷയം ചിലർക്ക് അനുകൂലമായി മാറുകയും ചെയ്തിരുന്നു. അത് CPIക്ക് വലിയ തരത്തിൽ തിരിച്ചടിയായി. അതുകൊണ്ട് തന്നെയാണ് CPI എല്ലാ അർത്ഥത്തിലും എപ്പോഴും വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉയർത്തുന്നത്. പ്രത്യേകിച്ചും MR Ajith കുമാറിനെതിരെ തന്നെ ഒരു ആരോപണമായി CPI മുന്നോട്ട് വരുന്നതുമൊക്കെ ഈ പൂരത്തിന്റെ പേരിൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ MR Ajith കുമാറിനെ ഇത്തരത്തിൽ പൂരം അലങ്കോലപ്പെടുത്തിയ ആളെന്ന നിലയ്ക്കും അന്വേഷണം നേരിടുന്ന ആളെന്ന നിലയ്ക്കും ഒക്കെ തന്നെ ക്രമസമാധാന പാലനത്തിന്റെ ADGP എന്ന നിലയിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന ആവശ്യം ഉൾപ്പെടെ CPI ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ടിന് എന്ത് കണ്ട് അല്ലെങ്കിൽ എന്തുമാത്രം വില നൽകുമെന്നുള്ള കാര്യം നമുക്ക് പിന്നീട് പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഏപ്രിൽ പൂരം സംബന്ധിച്ച വലിയ തരത്തിൽ വിവാദം ഉയർന്നു പൊങ്ങിയ സമയത്ത് തന്നെ മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. ADGP MR Ajith കുമാറിനായിരുന്നു ചുമതല. ഏകദേശം 5 മാസം കൊണ്ട് തയ്യാറാക്കിയ റിപ്പോർട്ടാണെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രധാനമായി പറഞ്ഞത് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉടൻ തന്നെ കയ്യിൽ കിട്ടും, അവർക്ക് കുറച്ചുകൂടി സാവകാശം വേണമെന്ന് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് ഈ മാസം 24 വരെ സമയപരിധി നീട്ടിക്കൊടുത്തിരുന്നു എന്ന് പറഞ്ഞിരുന്നു. എന്നിരുന്നാൽ തന്നെയും ചില അന്ത്യശാസനകൾ ഈ അന്വേഷണ സംഘത്തിന് നൽകിയിരുന്നു. അതിന്റെ ഫലമായിട്ടാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ പൂരവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഒരു പ്രത്യേക ദൂതൻ വഴി MR Ajith Kumar DGPക്ക് കൈമാറിയത്. അത്തരത്തിൽ ഈ റിപ്പോർട്ട് കൈമാറിയതിന് തൊട്ടു പിന്നാലെ മറ്റു ചില പ്രതിസന്ധികൾ കൂടി സർക്കാരിന്റെ മുന്നിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതും ഒരു ശ്രദ്ധേയമായ കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില മാധ്യമങ്ങൾ നൽകിയ മാധ്യമങ്ങൾക്ക് കിട്ടിയ വിവരാവകാശ രേഖ അനുസരിച്ച് ഇത്തരത്തിൽ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കുന്നില്ല തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇത് ആ വിവരം നൽകിയ ഉദ്യോഗസ്ഥന്റെ സസ്പെൻഷനിലേക്ക് തന്നെ വഴിവെച്ചിരിക്കുന്നു. അത്തരത്തിൽ വലിയ തരത്തിലുള്ള ആക്ഷേപങ്ങളും ഒപ്പം തന്നെ പ്രതിഷേധങ്ങളും ഒക്കെ ഉയർന്നു വന്ന ഒരു പൂരം, ആ പൂരത്തിന് തൊട്ടു പിന്നാലെയുള്ള റിപ്പോർട്ട് ഇപ്പോൾ ADGP MR Ajith Kumar സംസ്ഥാന സർക്കാരിന് നൽകിയിരിക്കുകയാണ്. ലബീഷ്.
തൃശ്ശൂർ പൂരം അലങ്കോലമായതിന് പിന്നിൽ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന അങ്കിത് അശോകിന് മേൽ പഴിചാരിയാണ് ADGP MR Ajith Kumar മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ തുടർ ചലനങ്ങൾ വരും ദിവസങ്ങളിൽ ഉറപ്പാണ്. തുടർ പ്രതികരണങ്ങളുണ്ട്. ആ പ്രതികരണങ്ങളിലേക്കൊക്കെ തിരിച്ചെത്താം. സമഗ്ര വിവരങ്ങളാണ് ബിനോയ് നൽകിയത്. ഇടവേളയ്ക്ക് ശേഷം ഇതുമായി ബന്ധപ്പെട്ട